ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ പച്ചപ്പട്ടാണി കടല വള്ളത്തിലിട്ടച്ചാ പുതിയൊരു കറി ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പറഞ്ഞു വരുന്നത്. കടല വള്ളത്തിലിട്ടച്ചു രാത്രി, രാവിലെ അത് കുക്കർക്ക് കഴുകിയിട്ടാണ്ട് ഇട്ടെടുത്തു. ഒരു തക്കാളിയും വെച്ചെടുത്ത് ആണ് കൂക്കട്ടെ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നാൽ പെട്ടെന്നൊരു കറി തയ്യാറാക്കാൻ പറ്റൂലേ? എന്നാൽ നമുക്ക് ചായക്ക് വെള്ളം വെക്കണം, എന്നാലല്ലേ പെട്ടെന്ന് ചായ റെഡിയാവുള്ളൂ. ഓക്കെ, ചായക്ക് വെള്ളം വെച്ചാലേ റെഡിയാവുള്ളൂ. യൂട്യൂബിൻ്റെ ഓരോ നിയമങ്ങൾ മാറി മറിഞ്ഞ് പോയ കോലെ ഇനി യൂട്യൂബ് പോണതിൻ്റെ പിന്നാലെ നമ്മൾ പോകേണ്ടി വരും, അല്ലാതെ ഒന്നും നടക്കൂല. ഇവിടെ വിജയം നേടാൻ വളരെ പ്രയാസമാണ്. 2 കൊല്ലം മുമ്പ് 3 കൊല്ലം മുമ്പൊക്കെ യൂട്യൂബ് വേറെ വേറെ രീതിയിൽ. ഇപ്പോൾ യൂട്യൂബിൻ്റെ നിയമങ്ങളൊക്കെ മാറി മറിഞ്ഞിട്ട് എന്നെക്കൊണ്ടിത് കൺട്രോൾ ചെയ്യാൻ കഴിയണില്ല. എന്നാലും ഞാൻ വിജയിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നതാണ്. ഒരു മിക്സിൻ്റെ ജാറെടുത്ത് കണ്ട് അരി അരച്ച് കണ്ട് അപ്പം ചുടണ കാര്യം അവിടെ പറഞ്ഞത്. എങ്ങനെ നല്ലൊരു അരി അരച്ചിട്ട് അപ്പം ചുടാന്നുള്ളതാണ് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണത്. അരി അരച്ച് കണ്ട് അപ്പം ചുടാൻ എല്ലാവർക്കും അറിയും, എന്നാൽ എനിക്കും അറിയാം. നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം അവിടെ പറഞ്ഞിരുന്നു. കുറച്ച് ചോറുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റിയാണ്. ചോറ് തലേന്ന് കുറച്ചൊക്കെ ബാലൻസ് ഉണ്ടാവും. ആ ചോറ് തിളപ്പിച്ചു ഊറ്റാനും ഉണ്ടാവില്ല, എന്നാൽ വെറുതെ കളയാൻ തെങ്ങിൻ്റെ മട്ടിൽ കൊണ്ട് ഇടാനും തോന്നൂല. അങ്ങനത്തെ രൂപത്തിലുള്ള ചോറ് നമുക്കിവിടെ അരി അരക്കണ സമയത്ത് ചേർത്ത് കൊടുത്താൽ അപ്പത്തിന് നല്ല ടേസ്റ്റിയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്നതിന് മുമ്പ് ഒരു വലിയ ഉള്ളിൻ്റെ ചെറിയൊരു കുഞ്ഞു കഷ്ണം ഇതിലേക്ക് ചേർത്തിട്ട് അരച്ചെടുത്താൽ എന്താകും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മാവ് ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങും. 2 ദിവസം മുമ്പ് എൻ്റെ ചട്ടിയിൽ നിന്ന് അപ്പം ചുട്ടിട്ട് കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ചട്ടിയിലിട്ട് കാണി ഞാനങ്ങോട്ട് പോയി കാണ് വന്ന് നോക്കുമ്പോൾ ചട്ടിയിൽ അപ്പം കരിഞ്ഞുകാട് കരിക്കട്ടയിക്കണം. അപ്പം തിന്നാൻ പറ്റൂല എന്ന് മാത്രമല്ല, ചട്ടി തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത കോലത്തിലായിനി. ഏതായാലും നമ്മളിവിടെ കറിയൊക്കെ കുറേ വട്ടം കൂക്കി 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 കറി അങ്ങോട്ട് റെഡി ആയിക്കണ്. ഏതായാലും നമ്മൾ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലുണ്ട്. അതൊക്കെ തൂമിച്ചെടുക്കണം. അതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ മാവ് ഇവിടെ അരച്ചങ്ങോട്ട് കൊണ്ടുവന്നാണ്. അരച്ച് കൊണ്ടുവന്ന മാവുക്ക് നമ്മൾ മാവുക്കല്ല, മാവ് നമ്മൾ കുക്കർക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കർക്ക് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം പറഞ്ഞ് ചുഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിൽ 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 ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം ആയിട്ടാണ് ഞാൻ വന്നിരിക്കണത്. ഞാൻ എന്താ ഇങ്ങനെ സംസാരിക്കണത് നിങ്ങൾക്ക് എന്തെങ്ങൾക്കും മനസ്സിലാവണില്ല, എനിക്കും മനസ്സിലാവില്ല. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. വീഡിയോ നിർത്തി പോകാൻ യൂട്യൂബ് ആണെങ്കിൽ എന്നെങ്ങനെ സപ്പോർട്ട് ചെയ്യാണ്, നിങ്ങൾ വീഡിയോ ഇടൂ വീഡിയോ ഇടൂ വീഡിയോ ഇടൂ എന്ന് പറഞ്ഞിട്ട്. എന്നാൽ എന്നെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഇജ്ജ് വീഡിയോ ഇടണ്ട വീഡിയോ ഇടണ്ട വീഡിയോ ഇടണ്ട അങ്ങനെയും പറയുന്നുണ്ട്. ഞാൻ ഏതാ സ്വീകരിക്കുക? ഏതായാലും യൂട്യൂബിലാണല്ലോ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബ് പറയുന്നതാണ് നമ്മളിപ്പോൾ ഈ സമയത്ത് അംഗീകരിക്കേണ്ടതെന്ന് എനിക്ക് തോന്നണത്. ഏതായാലും അവരെന്നോട് പറയുന്നത് നിരന്തരം വീഡിയോ ഇട്ടാലേ വിജയം ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത ഉള്ളിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ കടലക്കറി വെന്തുക്കണോ വെന്തിട്ടില്ലേന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. വെന്തുക്കണമെങ്കിൽ നമ്മളെ കടലക്കറി ഇതിലേക്ക് ഒഴിച്ചെടുക്കണം. കടലക്കറി വെന്തിട്ടുണ്ടാവും, വേകാതെ ഞെങ്ങിട്ട് പോകാനാ കുറേ നേരം ഇരിക്കണം.
വേവിച്ചാൻ വെച്ചിട്ട് കുറേ നേരമൊന്നും ആയിട്ടില്ല, ഒരു പാകത്തെ ടൈം എന്നാണ് പറഞ്ഞു വരുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് വെതറി കൊടുക്കുക. ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കണില്ല. മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് നുള്ള് വളരെ നുള്ള് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കണതാണ് കൂടുതൽ ടേസ്റ്റ്. എൻ്റെ അടുത്ത് പെരുംജീരകം പൊടിച്ചതില്ലാത്തത് കൊണ്ട് ഞാനിവിടെ പെരുംജീരകമല്ല ചേർക്കണേ, ഒരു നുള്ള് മല്ലിപ്പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ചാൽ നല്ലൊരു കറി നിങ്ങൾക്കും തയ്യാറാക്കാൻ പറ്റും, എനിക്കും തയ്യാറാക്കാൻ പറ്റും, എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റും. എന്നാൽ കടലക്കറി പെട്ടെന്ന് റെഡിയാകൂലേ? നമ്മൾ ആദ്യം തന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ട് മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ കറി റെഡിയായി കിട്ടൂല. പെട്ടെന്ന് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ കടല വെറുതെ അങ്ങോട്ട് വേവിച്ചെടുക്കണം. ഉപ്പ് കുറച്ചിട്ട് കണ്ട് കടല വേവിച്ചെടുത്താൽ തന്നെ എളുപ്പത്തിൽ വെന്ത് കിട്ടുമല്ലോ. വെന്ത് കിട്ടിയാൽ പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. മസാല ഇട്ടെടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ തക്കാളിൻ്റെ തൊലി ക്യാൻസറിന് കാരണമാണ്. ആ തക്കാളിൻ്റെ തൊലി ഒരിക്കലും കഴിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ തക്കാളി മുറിച്ചാതെ ഇടുന്നത്. മുറിച്ചാതെ ഇടുമ്പോഴാണ് ആ തക്കാളിൻ്റെ തൊലി നമുക്ക് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. ആ തക്കാളിയും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു കയ്യിലിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കണമെന്ന് നല്ലത്. എൻ്റെ ചട്ടീൻ്റെ വലുപ്പം നോക്കി ചെറിയൊരു കുഞ്ഞ് ചട്ടി ഉണ്ടെങ്കിൽ കുറച്ച് നാളികേരം അരച്ചുകൊണ്ടുവരിക. എല്ലാവർക്കും അറിയില്ലേ, ചെറിയ ഉള്ളി ചേർത്ത് കണ്ട് ഒരു ഇല്ലി വെളുത്തുള്ളി ചേർക്കുക, ചെറിയ ഉള്ളി ചേർക്കുക, നാളികേരം ചേർത്ത് കുറച്ച് പച്ചവെള്ളം പാർന്നുകാണ്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. അരച്ച് കൊണ്ടുവന്ന അരപ്പ് തീക്കട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ പാകത്തിന് ഉപ്പിട്ടെടുക്കുക. എന്താ അപ്പം ഞാൻ ഉണ്ടാക്കിയത്? ഒരു കടലക്കറിയാ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. പ്രിയപ്പെട്ടവരെ, എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിലും നല്ലൊരു എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ മാത്രമേ നിങ്ങൾക്ക് സാധിക്കുള്ളൂ. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇവിടെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആ ചട്ടിയിൽ കൊള്ളാത്തോട് കുക്കർക്കാണ് ഒഴിച്ചു കൊടുത്തു. കുക്കർക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നാളികേരം ഇവിടെ, അരപ്പ് ഇവിടെ, അരപ്പ് ഞാൻ റെഡിയാക്കിയതാണല്ലോ. ആ അരപ്പ് എന്തായാലും അതിക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാകാനാണ് സാധ്യത. ഒഴിച്ചു കൊടുക്കാതെ എങ്ങോട്ട് പോകാനാണ്? ഏതെങ്കിലും ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി 2 ദിവസം മുമ്പ് ചൂടേറി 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 ചട്ടി അങ്ങോട്ട് ഇല്ലാതായത്. ഇനി ഇന്നും ഇപ്പം തന്നെയാണ് അവസ്ഥ എന്ന് തോന്നുന്നുണ്ട്. ചൂടേറിയ പോലെ ഉണ്ട് കണ്ടിട്ട്. അല്ല, സത്യം പറയുകയാണെങ്കിൽ ചൂടേറിയത് തന്നെയാണ്. ഏതെങ്കിലും ചൂട് കുറച്ചിട്ടിട്ട് നമുക്ക് രണ്ടപ്പം ചുട്ടിട്ട് അതും കൂടി കാണിക്കാന്നാണ് പറഞ്ഞു വരുന്നത്. കുട്ടികൾ തലങ്ങും വിലങ്ങും ഒന്നും കണ്ട് എന്നോട് ചോദിക്കുക, എന്താ ഉമ്മച്ചിൻ്റെ ഒരു കഥ, ഉമ്മച്ചി ഒരു അപ്പം ചുടുന്നാണോ വീഡിയോ എടുത്തിടുന്നത്, എല്ലാവർക്കും അറിയില്ല ഈ അപ്പം ചുടൽ എന്നൊക്കെ കുട്ടികൾ തന്നെ ചോദിച്ചെന്നെ പരിഹസിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം ഒരു കാര്യം. ഇത് അപ്പം ചുടുക പറഞ്ഞാൽ അപ്പം ചുട്ടത് എങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ചിന്തിക്കണം എങ്ങനെയാണ്. അരി അരച്ച് മാത്രമല്ല, ഞാൻ ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറ് ബാലൻസ് ഉള്ള ചോറ് ചേർത്തിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാന്നുള്ള വീഡിയോ നിങ്ങൾ ഇന്നിവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് പ്രത്യേകം പ്രത്യേകം എന്താ വീഡിയോ വരുന്നത് നോക്കി നിന്ന് കണ്ടു നിന്നവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ അങ്ങ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരു കീറിയ അപ്പം സമർപ്പിക്കുന്നു എന്നല്ല ഞാൻ ഇവിടെ പറയാൻ വന്നത്. അത് കീറിയത് എന്താണെന്ന് ചോദിച്ചാൽ തലങ്ങും വിലങ്ങും കുട്ടികൾ നിന്നിട്ട് കച്ചറ ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ കീറിയതെങ്കിൽ കീറിയത് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ഏതെങ്കിലും നിങ്ങൾ ചുടുമ്പോൾ നന്നാക്കി ചുട്ടോളി എന്നാണ് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ചട്ടിയിൽ ഞാൻ പറഞ്ഞില്ലേ, കരിഞ്ഞ് കരിക്കട്ടായ ഒരു ചട്ടിനെയാണ് ഈ കോലം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഏതെങ്കിലും നമുക്ക് അടപ്പ് വെച്ച് അടച്ചെടുക്കാം. നമ്മൾ നന്ദി രേഖപ്പെടുത്താൻ മറന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നല്ലൊരു വീഡിയോ ആയിട്ട്
നിർത്തിപ്പോകാൻ വരട്ടെ, ഞാൻ നിർത്തിപ്പോകാനായിട്ടില്ലല്ലോ. ആ കടലക്കറി അപ്പം തിന്നണ എന്തൊരു ടേസ്റ്റാണല്ലേ. കടലക്കറി അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് പച്ചപ്പട്ടാണി കടല നാളികേരം അരച്ച് കണ്ട് കഴിച്ചാണ്ടല്ലോ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. കഴിക്കണ വീഡിയോ ഞാൻ എടുക്കാത്തതുകൊണ്ട് നല്ല അപ്പത്തേക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. എന്ത്
കടലക്കറി ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയ ആൾക്കാർ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ പറയാൻ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാല്ല. ഓക്കെ, 3 മണി വരെയുള്ളൂ. ഓഡിയോ വീഡിയോ ഒക്കെ 3 മണി വരെയുള്ളൂ. 3 മണി കഴിഞ്ഞാൽ പിന്നെ ഒരു ഒറ്റ ഓട്ടം ആ സ്കൂളിലേക്ക്. പ്രൈമറി കുട്ടീനെ സ്കൂളിൽ നിന്ന് വിടും. വിടുന്ന സമയത്ത് നമ്മൾ അവിടെ ഹാജരിടണം. 3:30 ആകുമ്പോൾ അവിടെ ഹാജരിടും. ഹാജരിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓളെടുത്ത് പോരണം. അങ്ങനെ എടുത്തു പോരുന്ന പോക്കിൽ ഇന്നെന്തോ കാരണത്താൽ മൊബൈലും കൊണ്ടാണ് ഓടിയത്. ഓടുന്ന ഓട്ടത്തിൽ ഞാൻ വിചാരിച്ചു പുല്ലൂർ സ്കൂൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു പോണ പോക്കിലൊരു വീഡിയോ പിടിച്ചതാണ്. നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ്. എനിക്ക് ഈ മോളെ കൊണ്ടുവരാൻ പോണോണ്ടെന്ന എന്താണെന്നറിയില്ല, ആ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ ഞാൻ തന്നെ ഒരു കുട്ടിയായ പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. സ്കൂളിലേക്ക് മീറ്റിങ്ങിനോ അങ്ങനെയൊക്കെ പോകുമ്പോഴല്ലേ നമ്മൾ തന്നെ ഒരു കുട്ടി തന്നെ നമുക്ക് തിരിച്ചു കിട്ടിയ പോലെയാണ്. അതുകൊണ്ട് എല്ലാ മീറ്റിങ്ങിനും ഞാൻ പോകാറുണ്ട്. ഇവരെന്ത് മീറ്റിംഗ് വിളിച്ചോ അതിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പോകാറുണ്ട്. എനിക്ക് പോകണ ഇഷ്ടമാണ്. ഏതായാലും കൂടുതൽ പറയാൻ ഞാൻ നിൽക്കണില്ല. തേങ്ങാച്ചോറും എന്താ പറയുക നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് സ്കൂളിലുണ്ട്. ഇവർ യൂണിഫോം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇവർ യൂണിഫോം ഇടാത്തത്. ഇവർ പ്രൈമറി കുട്ടികളല്ലേ. ഇത് എന്നത്തെ ഓൾഡ് ഫോട്ടോ ആണ്. ഓൾഡ് പറഞ്ഞാൽ ഈ വർഷത്തെ തന്നെയാണ്, കുറച്ച് പഴക്കമുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ തേങ്ങാച്ചോറൊക്കെ ആയതുകൊണ്ട് തന്നെ ആ കുട്ടീന്റെ പ്ലേറ്റൊക്കെ കാലിയായിക്കണം. നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടിയാണ് ഇന്നത്തെ കാലത്തെ കുട്ടികളെ ഫുഡ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ പോയിന്ന് വെറും കടലക്കറിയും ചെറുപയറും കൂട്ടി കുഴച്ചൊരു ചോറല്ലേ ഉണ്ടായിന്. ഇതെല്ലാ കുട്ടികളെ പ്ലേറ്റ് നോക്കിയാൽ കാലി. സൂപ്പർ അടിപൊളി. ആ ടേസ്റ്റ് കൊണ്ട് തന്നെ ആയിരിക്കും. ഇതുകൊണ്ടും തീരുമോ? ഇതുകൊണ്ടും തീരൂല. മുട്ടയും പാലും അത് വേറെയും. ഇതൊക്കെ ഗവൺമെന്റ് സ്കൂളിൽ കിട്ടുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ പാർക്ക്. അതൊക്കെ പോരാത്തതുകൊണ്ട് പാർക്കും കളിക്കാനും എന്താ പറയുക ആടാനും പാടാനും ചാടാനും പഠിക്കാനും എല്ലാ സൗകര്യവും. ഇതുകൊണ്ടും തീരുന്നില്ല കേട്ടോ. കരാട്ടയായിട്ടും പാട്ടായിട്ടും കൂത്തായിട്ടും എന്താണ് ഇവിടെ ഇല്ലാത്തൊരു
സംഭവമല്ല. കരാട്ടയായിട്ടും ഡാൻസായിട്ടും ചിത്രരചനയായിട്ടും നീന്തലായിട്ടും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്കൂളാകുമ്പോൾ ഇങ്ങനെ വേണമല്ലേ, പാർക്കായിട്ടും എല്ലേതും ഉണ്ട്. കുട്ടികൾക്ക് സോപ്പ് നിർമ്മാണം, കുട നിർമ്മാണം, എന്തൊക്കെയാണ് സോപ്പും പൊടി നിർമ്മാണം, അച്ചാറ് നിർമ്മാണം, ബൾബ് നിർമ്മാണം, എന്തൊക്കെ നിർമ്മിച്ചെടുക്കണം ഇവിടെ. എല്ലാ നിർമ്മാണം സ്കൂളിൽ നിന്ന് തന്നെ ആകുമ്പോൾ എല്ലാ
ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നാകാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു വരുന്നത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആരോ ആയി തീർന്നേനെ. അന്നേ എനിക്ക് എന്തോ ആകാനുള്ള ആഗ്രഹം. ഏതായാലും ഒന്നും ആകാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ യൂട്യൂബിൽ വീഡിയോ എങ്കിലും ചെയ്യണത്. അങ്ങനെയെങ്കിലും ഒരു പുരോഗമനം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഏതായാലും വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ കണ്ടമാനം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരു ഗവൺമെൻറ് സ്കൂളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാ സ്കൂളിലും ഇതുപോലെയൊക്കെ വേണമെന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്. കുട്ടികളല്ലേ, എല്ലായിടത്തും ഇതുപോലെ സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുക. Okay, bye.
കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാനൊരു പ്രത്യേക ഇഷ്ടമാണ്. ആ കുട്ടികളെ നിഷ്കളങ്കം നിറഞ്ഞ ആ കുട്ടികളുടെ മുഖത്തെ നോക്കിയാൽ നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ? ഒരു വരുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്, പോകണ കാണുമ്പോൾ അതിലേറെ സന്തോഷമാണ്. ഓക്കെ ബൈ, ഇതുകൊണ്ട് നിർത്തും.